നമസ്കാരം, ഞാൻ Molly Subash. ഡോക്ടർ രതീഷ് കൃഷ്ണയുടെ ഒരു കവിത, എനിക്ക് ഏറ്റവും ഇഷ്ടമായ ഒരു കവിത വായിക്കാം. സുഖമല്ലേ? ചിലപ്പോഴൊക്കെ ഞാൻ മരിച്ചവരുടെ നമ്പറുകളിലേക്ക് വിളിക്കും. മരിച്ചവരോ അവരുടെ ബന്ധുക്കളോ എടുക്കുമ്പോൾ അറിയാതെ വന്നതാണ്, എങ്കിലും സുഖമല്ലേ എന്ന് തിരക്കും. ചിലരെ എത്ര വിളിച്ചാലും എടുക്കില്ല. ജീവിച്ചിരിക്കുമ്പോഴും മരണമെത്തുമെന്ന് അറിഞ്ഞിട്ടും അവരങ്ങനെയൊക്കെ തന്നെ ആയിരുന്നല്ലോ. ഹലോ, മരിച്ച പ്രദീപേട്ടനല്ലേ? അപ്പുറത്ത് മഹാമൗനം. ഞാനതിനെ ദരിദ്രമൗനം എന്നേ വിളിക്കൂ. വല്ലപ്പോഴും ഒരു മിസ്ഡ് കോൾ എനിക്കും എത്താറുണ്ട്. ജീവിച്ചിരിക്കുന്നവരുടെയും മരിച്ചവരുടെയും അകലങ്ങളിൽ നിന്ന്. തിരിച്ചു വിളിക്കുമ്പോൾ മറുതലക്കിൽ മിക്കപ്പോഴും ഒരു അമ്മയുടെ സ്വരം കേൾക്കാം. കുട്ടികൾ എടുത്ത് കളിച്ചതാണെന്നേ. വളരെ അത്യാവശ്യത്തിന് ചിലരെ വിളിക്കും. അവരപ്പോൾ പരിധിക്ക് പുറത്താണെന്നറിയിക്കും. വളരെ അത്യാവശ്യത്തിന് ചിലരെ വിളിക്കും. അവരപ്പോൾ പരിധിക്ക് പുറത്താണെന്നറിയിക്കും. നന്ദി.